തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കേന്ദ്ര സർക്കാരിന്റെ ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായ പിഎം ശ്രീ പദ്ധതിയിൽ കേരളം ഒപ്പുവെച്ചതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് വണ്ടൂരിൽ പ്രതിഷേധ പ്രകടനം നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് ഓഫീസിൽ നിന്നും തുടങ്ങിയ പ്രകടനം ടൗൺ ചുറ്റിയാണ് സമാപിച്ചത്. യൂത്ത് കോൺഗ്രസ് വണ്ടൂർ മണ്ഡലം പ്രസിഡന്റ് ഇ കെ അഫ്ല് നേതൃത്വം നൽകി.
നാട്ടുകാരെ, നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ, നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ, നിങ്ങൾ അറിഞ്ഞോ?
പിഎം ശ്രീയിൽ ഒപ്പുവെച്ച്,
പി എം ശ്രീയിൽ ഒപ്പുവെച്ച്,
പിഎം ശ്രീയിൽ ഒപ്പുവെച്ച്,
പി എം ശ്രീയിൽ ഒപ്പുവെച്ച് കേരളത്തിലെ വിദ്യാഭ്യാസം.
കേരളത്തിലെ വിദ്യാഭ്യാസം, കേരളത്തിലെ വിദ്യാഭ്യാസം. D Y F I S F I,
D Y F I S F I,
D Y F I S F I,
D Y F I S F I.
എവിടെ പോയട സമരാവേശം?
എവിടെ പോയട സമരാവേശം?
എവിടെ പോയട സമരാവേശം?
എവിടെ പോയട സമരാവേശം?
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് പ്രവർത്തകർ വണ്ടൂരങ്ങാടിയിൽ പ്രതിഷേധ പ്രകടനം നടത്തിയത്. C P Siraj, Jaisal Edappatta, Sudheesh, M Lijesh, K Shuhaib, P Shyam, Roshan തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pandikkad.